ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത് നമ്മുടെ പാർക്കാടി പൂരത്തിൻ്റെ പിറ്റേ ദിവസം, അതായത് പുലർച്ചപ്പൂരം കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പോണത്. അപ്പോൾ രാവിലെ തന്നെ ഒരു മൂന്ന് മണിയോട് കൂടിയിട്ട് തന്നെ പൂരം തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നാത്തൂനും പിള്ളേരൊക്കെ കാണാനായിട്ട് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ നാലരയ്ക്കാണ് പോണത്. അവർ വിളിച്ചിട്ടുണ്ടായിരുന്നു വരുന്നുണ്ടോയെന്ന് ചോദിച്ചിട്ട്. അപ്പോൾ നമ്മൾ കുറേ നാളായിട്ടുണ്ട് നമ്മൾ ഒരു ചടങ്ങുണ്ട് അമ്പലത്തിൽ പൂരമൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശേഷം ഒരു കുങ്ങണിടി എന്ന് പറഞ്ഞിട്ടുള്ളൊരു സംഭവം ഉണ്ട് കേട്ടോ അമ്പലത്തിൻ്റെ ഉള്ളിൽ. അപ്പോൾ അത് കാണണം എന്ന് കുറേ നാളായിട്ടുള്ള ആഗ്രഹമായിരുന്നു കേട്ടോ. അപ്പോൾ രണ്ട് മൂന്ന് കൊല്ലം മുന്നേ ഞങ്ങൾ ഇങ്ങനെ പോയി തുടങ്ങിയതാണ്. നമുക്ക് ടൈം കറക്റ്റ് അറിയാത്ത കാരണം ഒന്നല്ലെങ്കിൽ അത് തുടങ്ങുന്നതിന് മുന്നേ എത്തും, പിന്നെ അല്ലെങ്കിൽ അത് കഴിഞ്ഞതിന് ശേഷമാണ് എത്തുക. മുന്നേ എത്തുകയാണെങ്കിൽ നമ്മൾ ഇത്രയും ദൂരം നേരം കാത്തിരിക്കണ്ടേ എന്ന് വിചാരിച്ചിട്ട് അതിന് മുന്നേ തന്നെ കാണാണ്ട് ഇങ്ങനെ പോരുകയാണ് പതിവ്. അപ്പോൾ ഇപ്രാവശ്യം കറക്റ്റ് ടൈമിൽ നമ്മൾ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പൂരപ്പറമ്പിലേക്ക് ചെല്ലുമ്പോൾ പൂരം ഒന്നും അവസാനിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നാത്തൂനും പിള്ളേരൊക്കെ ആ സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് പോയിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനും അവരെന്നൊക്കെ കൊണ്ടിട്ട് ഇന്ന് രാവിലെ ആണല്ലോ ഒരു ചായ കുടിക്കാലോ എന്ന് വിചാരിച്ചിട്ട് പോയതാണ് കേട്ടോ. അപ്പോൾ പിള്ളേർക്ക് ചായ വേണ്ട, കുലുക്കി സർബത്ത് വേണം എന്ന് പറഞ്ഞിട്ട് അതാ അവിടെ കുടിക്കാൻ വേണ്ടിയിട്ട് പോയതാണ് കേട്ടോ. അപ്പം ചേട്ടൻ കോളിഫ്ലവറും മുളക് ബജിയും ഒക്കെ വാങ്ങിയിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞങ്ങൾ കഴിച്ച് നോക്കണം കേട്ടോ. പിന്നെ പിള്ളേർക്കും എല്ലാവർക്കും വേണ്ടിയിട്ട് കുലുക്കി സർബത്ത് മേടിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പം നമ്മൾ തലേ ദിവസം പൂരം കാണാനായിട്ട് വന്ന് കുറേ സാധനങ്ങളൊക്കെ മേടിക്കലും കഴിക്കലും കാണലൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അന്ന് നമുക്ക് കുലുക്കി സർബത്ത് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അവിടെ നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ആ ഒരു ക്ഷീണം ഇന്ന് തീർക്കാമെന്ന് വിചാരിച്ചു കേട്ടോ.
നിങ്ങൾ കുടിച്ചോ? അങ്ങോട്ടല്ലേ?
അപ്പോൾ നമ്മളിത് ചേട്ടന് വേണ്ടിയിട്ട് ബൂസ്റ്റ് കുലുക്കിയാണ് കേട്ടോ മേടിച്ചിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് ഒന്ന് നോക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ നല്ലൊരു തണുത്ത പാലിൽ തണുവാണ് കേട്ടത്. അപ്പോൾ അത് വലിയ ഇഷ്ടമായെന്ന് തോന്നിയില്ല. പിന്നെ നമ്മളൊരു ബ്ലൂബെറിയും പാഷൻ ഫ്രൂട്ടിൻ്റെയും വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ശ്രീകുട്ടന് ഗ്രീൻ ആപ്പിൾ വേണമെന്ന് പറഞ്ഞിട്ട് അതും വാങ്ങി. അപ്പോൾ എല്ലാവരും എല്ലാതും ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടുണ്ട്. അപ്പോൾ പാഷൻ ഫ്രൂട്ടും ബ്ലൂബെറിയും എനിക്ക് നല്ല ഇഷ്ട പോലെ ഇഷ്ടപ്പെട്ടു കേട്ടോ. പിന്നെ അതൊക്കെ കഴിച്ച് ഗ്രീൻ ആപ്പിളൊന്നും ടേസ്റ്റ് ചെയ്യാനുള്ള സ്ഥലമൊന്നും ഉണ്ടായിരുന്നില്ല. ചായ കുടിക്കാമെന്ന് വിചാരിച്ചെങ്കിലും ചായ കുടിക്കാനുള്ള സ്ഥലം ഇല്ലാത്ത കാരണം നമ്മളത് കഴിഞ്ഞിട്ടുണ്ട് പോരുകയാണ് കേട്ടോ. അപ്പോൾ ഏകദേശം നമ്മുടെ പൂരമൊക്കെ അവസാനിക്കാറായിട്ടുണ്ട്. ഇതോട് കൂടിയിട്ട് നമ്മുടെ അമ്പലത്തിലേക്കുള്ള ചടങ്ങൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ നമ്മുടെ പൂരമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മുടെ കൊങ്ങനേരിയുടെ ചടങ്ങും കാര്യങ്ങളും പൂജയ്ക്കാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിന്റെയൊക്കെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. പുലർച്ചെ പൂരം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്.
അങ്ങനെ ഇക്കൊല്ലത്തെ പൂരം കഴിഞ്ഞു.
അപ്പോൾ അതാ നമ്മൾ പൂരം അവസാനിച്ച് വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.